5 സെൻറ്റ് സ്ഥലത്ത് നിർമ്മിക്കുന്ന 1200 sqft വലിപ്പമുള്ള വീടിൻ്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ഈ വീടിന് നല്ല വീതിയുള്ള സിറ്റ് ഔട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും നമ്മൾ ആദ്യം കടക്കുന്നത് നല്ല വിശാലമായ ഹാളിലേക്കാണ്. ഈ ഹാളിൽ നിന്നാണ് ഡൈനിങ്, കോർട്ട്യാർഡ് എന്നിവയിലേക്കുള്ള എൻട്രൻസ് എല്ലാം ഉള്ളത്. ഡൈനിങ്, ലിവിങ്, കോർട്ട്യാർഡ് ഇവ മൂന്നും ഓപ്പൺ തീമിൽ ആണ് നമ്മൾ ഈ വീട്ടിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഒരു ഓപ്പൺ കിച്ചൺ തീമിലാണ് ഈ വീടിലെ കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡൈനിങ്ങിൽ നിന്നും നേരിട്ട് ആക്സസ് ആവുന്ന രീതിയിൽ ഒരു ഓപ്പൺ തീമിലാണ് ഈ കിച്ചൺ നമ്മൾ ഈ വീട്ടിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് റൂമിൽ നിന്നാണ് സ്റ്റെയറിലേക്കുള്ള ആക്സസ് ഉള്ളത്. സ്റ്റെയർ റൂമിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമ്മളുടെ ബെഡ്റൂമുകൾ ഈ വീട്ടിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകൾക്കും ഓരോ അറ്റാച്ച്ഡ് ബാത്റൂമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 306 426 വലുപ്പത്തിലാണ് രണ്ടാമത്തെ ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിലും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഭംഗിക്കായി ടെറക്കോട്ട പാറ്റേണിലുള്ള വാൾ ക്ലാഡിങ്ങുകളും വുഡ് പാറ്റേണിലുള്ള വാൾ ക്ലാഡിങ്ങുകളും നമ്മൾ ഈ വീട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി പുതിയൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം സനൂപ് ബാബു.